യുഎഇയിൽ തണുപ്പ് കൂടുന്നു. ഈ ശൈത്യകാലത്തെ യുഎഇയിലെ ഏറ്റവും കുറഞ്ഞ താപനില ജബൽ ജൈസിൽ രേഖപ്പെടുത്തി. വരും ദിവസങ്ങളിൽ യുഎഇയിൽ തണുപ്പ് കൂടും.
ഈ ശൈത്യകാലത്ത് യുഎഇയിൽ ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ താപനിലയാണ് റാസൽ ഖൈമയിലെ ജബൽ ജൈസിൽ രേഖപ്പെടുത്തിയത്. ഇന്ന് രാവിലെ 5:45-ന് 0.2 ഡിഗ്രി സെൽഷ്യസ് ആണ് പ്രദേശത്ത് രേഖപ്പെടുത്തിയ താപനില. ജബൽ റഹ്ബയിൽ 3.2-ഉം റക്നയിൽ 4-ഉം ഹഫീദ് മൗണ്ടൈനിൽ 6.7-ഉം ഡിഗ്രിയായിരുന്നു താപനില. ദുബായ്, അബുദാബി, ഷാർജ എന്നിവിടങ്ങളിൽ വരും ദിവസങ്ങളിൽ താപനില 13 ഡിഗ്രി സെൽഷ്യസായി താഴും. ഉൾപ്രദേശങ്ങളിൽ 5 മുതൽ 11 ഡിഗ്രി വരെ താപനില താഴുമെന്നാണ് മുന്നറിയിപ്പ്. പകൽ തണുത്ത കാറ്റ് വീശുന്നുണ്ട്. നാളെ ശക്തമായ കാറ്റുണ്ടാകുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. ശക്തമായ കാറ്റും പൊടിയും കാരണം റോഡിലെ കാഴ്ചപരിധി കുറയാൻ സാധ്യതയുള്ളതിനാൽ വാഹനങ്ങൾ തമ്മിൽ കൃത്യമായ അകലം പാലിക്കണമെന്നും വാഹനങ്ങളുടെ വേഗത കുറയ്ക്കണമെന്നും അറിയിച്ചു. ഇതിനിടെ തണുപ്പിന്റെ തീവ്രത കാട്ടി ബുർജ് ഖലീഫ മഞ്ഞ് മൂടിക്കിടക്കുന്ന ചിത്രം ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum Instagram ഇൽ പങ്കുവച്ചു. നാളെ കാലാവസ്ഥ ഇങ്ങനെയായിരിക്കുമെന്ന അടിക്കുറിപ്പോടുകൂടിയാണ് Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ചിത്രം പോസ്റ്റ് ചെയ്തത്. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.